Yes.
നമ്മളിപ്പോൾ പത്തനംതിട്ടയിൽ നിന്ന് വരുന്നൊരു വാർത്തയിലേക്ക് പോവുകയാണ്. Pathanamthitta K S R T C സ്റ്റാൻഡിന് സമീപം ദമ്പതികൾ ഉൾപ്പെടെയുള്ളവരെ പോലീസ് മർദ്ദിച്ചതായി പരാതി. ട്രാവലറിലെത്തിയ യാത്രാ സംഘം വഴിയരികിൽ വിശ്രമിക്കാനായി നിർത്തിയപ്പോൾ മർദ്ദിച്ചെന്നാണ് പരാതി. ഇവർ പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ ചികിത്സ തേടി. പ്രവീൺ പുരുഷോത്തമൻ ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. പ്രവീൺ, എന്താണ് സംഭവിച്ചിട്ടുള്ളത്? തലയിലെ മുറിവൊക്കെ ദൃശ്യങ്ങളിൽ കാണാം. എന്തിനാണ് മർദ്ദിച്ചത്?
ആ, ഇന്നലെ മുണ്ടക്കയത്ത് നിന്നും കൊല്ലത്തേക്ക് ആ, ഒരു സംഘം യാത്ര ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം ഒരു വിവാഹം നടക്കുകയും അതിനുശേഷം വരന്റെ വീട് കാണുന്നതിനായിട്ടാണ് മുണ്ടക്കയത്ത് നിന്നും ഈ സംഘം കൊല്ലത്തേക്ക് പോയത്. അതിനുശേഷം ഈ ചടങ്ങുകൾ നടന്നതിന് ശേഷം കൊല്ലത്ത് നിന്നും അവർ തിരികെ മുണ്ടക്കയത്തേക്ക് പോകുന്ന വഴി ആ, Pathanamthitta K S R T C സ്റ്റാൻഡിന് സമീപം അവർ സഞ്ചരിച്ചിരുന്ന ട്രാവലർ നിർത്തുകയും ആ, അതിലുള്ള ആ, ആളുകൾ പുറത്തിറങ്ങി നിൽക്കുകയും ചെയ്തിരുന്നു. ഈ സമയം അതുവഴി വന്ന ആ, ഒരു പോലീസ് ജീപ്പ് ഈ ട്രാവലറിന് സമീപം നിർത്തുകയും ജീപ്പിൽ നിന്നും പോലീസുകാർ ഇറങ്ങി ഈ ട്രാവലറിൽ ഉണ്ടായിരുന്നവരെ അകാരണമായി മർദ്ദിച്ചു എന്നുമാണ് ഇപ്പോൾ പരാതി വന്നിരിക്കുന്നത്. ഇതിൽ ആ, മൂന്ന് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ദമ്പതികൾ ഉൾപ്പെടെ മൂന്ന് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഒരാൾക്ക് ആ, തലയിൽ പരിക്കുണ്ട്, മറ്റൊരു സ്ത്രീക്ക് ആ, കൈക്കും പരിക്കേറ്റിട്ടുണ്ട്. ആ, ഇവർ ഉടൻ തന്നെ ആ, പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ ചികിത്സ തേടുകയും ചെയ്തിട്ടുണ്ട്. ഇവരുടെ ആ, പരാതിയിൽ
Okay.
ശരി
പറയുന്നത് തങ്ങളെ അകാരണമായി മർദ്ദിച്ചു എന്നാണ്. ഏതായാലും ആ, ഉന്നത പോലീസ് പോലീസ് ഉദ്യോഗസ്ഥർ അറിയിച്ചിരിക്കുന്ന ഈ വിഷയം ഏതായാലും അന്വേഷിക്കും എന്ന് തന്നെയാണ്.
Yes.
ശരി, അന്വേഷണം ഉണ്ടാവും തന്നെ പ്രതീക്ഷിക്കാം.
Okay Praveen.
പ്രവീൺ പുരുഷോത്തമനാണ് വിശദാംശങ്ങൾ നൽകിയത്.
അതെ. യെസ്.